ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നന്മ ചെയ്യുന്നവരെ തടയരുത്. ഒരാൾ ആരാണ്, എന്താണ്, ഏത് വിഭാഗക്കാരനാണ് എന്നൊന്നും നോക്കാതെ ഒരുവൻ്റെ നന്മയെ പരിപോഷിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. രണ്ട്, തിന്മയെ എന്ത് വില കൊടുത്തും എതിർത്ത് തോൽപ്പിക്കണം. തിന്മ അല്ലെങ്കിൽ പാപം ഏത് സമയത്തും ഏത് രൂപത്തിലും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അവയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ഏതറ്റം വരെ പോകുവാനും എന്തും ചെയ്യാൻ തയ്യാറാകുന്ന വ്യക്തിത്വമായി തീരുവാനും വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. മാനുഷിക ജീവിതത്തിൽ നന്മയുടെ പ്രചോദനങ്ങളും തിന്മയുടെ സ്വാധീനങ്ങളുമുണ്ട്. ഞാൻ വെറും ബലഹീനനായ മനുഷ്യനാണ് എന്ന് പറഞ്ഞ് തിന്മയ്ക്ക് തന്നെ തന്നെ വിട്ടുകൊടുക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. മറിച്ച് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് തിന്മയെ അപ്പാടെ തോൽപ്പിച്ച് ജീവിതത്തെ മൂല്യമുള്ളതാക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് എന്ന് നമുക്ക് തെളിയിക്കേണ്ടതുണ്ട്. ഈ ലോക ജീവിതത്തിൽ ദൈവമക്കളായി നിലകൊള്ളുവാൻ, നന്മയുടെ നേർസാക്ഷികളായി തീരുവാനും ഒത്തിരിയേറെ ബുദ്ധിമുട്ടേണ്ടതുണ്ട്. കാരണം തിന്മ സുലഭമായി നമ്മുടെ ജീവിതത്തിൽ കടന്നുവരും. എന്നാൽ നന്മ അത് തീവ്രമായ യത്നത്തിലൂടെ നേടിയെടുക്കേണ്ട അമൂല്യമായ സമ്പത്താണ്. പ്രാർത്ഥനയിലൂടെ ദൈവിക ശക്തി ആർജിച്ചെടുക്കുന്ന ഏവനും തിന്മയ്ക്ക് മേൽ വിജയം വരിച്ച് നന്മയുടെ വക്താവായി മാറും എന്നത് തീർച്ചയാണ്. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ വേരുറച്ചു നിൽക്കുന്ന എല്ലാ തിന്മകളെയും വേരോടെ പിഴുതെറിഞ്ഞ് നന്മയുടെ പുതുനാമ്പുകൾ വെച്ച് പിടിപ്പിച്ച് ദൈവരാജ്യത്തിൻ്റെ അവകാശികളാകാൻ പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.